നമസ്കാരം, VETTAMNEWS ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold, Tirur.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.
ലോക ഇന്നർ വിഷൻ ചാരിറ്റി ഫൗണ്ടേഷൻ 15-ാം വാർഷികാഘോഷം ജനുവരി 6-ന് ശനിയാഴ്ച തിരൂർ തുഞ്ചൻ പറമ്പിൽ സംഘടിപ്പിക്കും. ഉച്ചയ്ക്ക് 2:30-ന് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യും.
സാമൂഹ്യ സേവനത്തിന്റെ ഭാഗമായി പതിറ്റാണ്ടുകൾ പിന്നിട്ട് പ്രവർത്തിച്ചു വരുന്ന ലോക ഇന്നർ വിഷൻ ചാരിറ്റി ഫൗണ്ടേഷൻ 15-ാം വാർഷികത്തിന്റെ ഭാഗമായി വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ ആദരിക്കും. സി ഹരിദാസ്, ഡോക്ടർ ഫസൽ ഗഫൂർ, മീമ്പാട്ട് രവീന്ദ്രനാഥൻ, ഹക്കീം കൂട്ടായി, കെ വേലായുധൻ തുടങ്ങിയവരെയാണ് ആദരിക്കുക.
സമൂഹത്തിൽ മാനസിക വെല്ലുവിളി നേരിടുന്ന ആളുകളെ കണ്ടെത്തി അവരെ പരിപാലിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്യുന്ന ഒരു സംഘടന. പ്രത്യേകിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട, ഈ നമ്മളവിടെ അറിയാതെ പോയി നമ്മുടെ നാട്ടിൽ ഭിന്നശേഷിയുള്ള കുറേ കുട്ടികളുണ്ട്. പ്രത്യേകിച്ചും നേരിട്ട് കണ്ടത് പറയാം, അറിയാതെ തന്നെ. അതുകൊണ്ട് അതിനെപ്പറ്റി പഠനം നടത്തി അറിയാൻ പറ്റി കഴിഞ്ഞ് മലപ്പുറം ജില്ലയിൽ തന്നെ പല വീടുകളിലും ഭിന്നശേഷിയുള്ള കുട്ടികളുണ്ടാവും.
കൈനിക്കര ഹമീദാജി, ബാബു കാരാട്ട്, സെയ്ദ് മുഹമ്മദ് കോട്ടക്കൽ, അബ്ദുൽ ഖാദർ കൈനിക്കര എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. VETTAMNEWS, Tirur.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.